വിശദമായ വാർത്തകളിലേക്ക്. പെരുമഴക്കാലം. സംസ്ഥാനത്ത് മൂന്ന് ദിവസം കൂടി അതിശക്തമായ മഴ തുടരും. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട് തുടരുന്നു. തെക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഇന്ന് ഏതൊക്കെ ജില്ലകളിലാണ് മഴ ശക്തമാകുന്നത്? കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുകൾ കൂടി.
ലിബീഷ്, പ്രധാനമായും സംസ്ഥാനത്ത് നിന്ന് വ്യാപകമായ മഴ തന്നെയാണ് ഉണ്ടാകുന്നത്. എല്ലാ ജില്ലകൾക്കും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് തുടരുകയാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലേർട്ട് തുടരുന്നത്. എന്നാൽ അതോടൊപ്പം നാളെയും പത്തനംതിട്ട ജില്ലയിൽ റെഡ് അലേർട്ട് ഉണ്ട്. അത്രത്തോളം ജാഗ്രത പാലിക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്നാൽ മറ്റ് ജില്ലകളെ പരിഗണിക്കുമ്പോൾ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകൾക്ക്, അതോടൊപ്പം തൃശ്ശൂർ വരെയുള്ള ജില്ലകൾക്ക് ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകൾക്ക് യെല്ലോ അലേർട്ടുമുണ്ട്. മഴ മുന്നറിയിപ്പ് വലിയ രീതിയിൽ വ്യാപകമായ മഴ ലഭിക്കുമെന്നുള്ള സൂചന തന്നെയാണ് തരുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്ന് മുന്നറിയിപ്പുണ്ട്. മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലും പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്നും അനാവശ്യ യാത്ര ഒഴിവാക്കണമെന്നും അറിയിപ്പുണ്ട്. അതോടൊപ്പം മത്സ്യബന്ധനത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ ജാഗ്രത പാലിക്കേണ്ട കാര്യങ്ങളൊക്കെയും നേരത്തെയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം മൂന്ന് ദിവസം അതിശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ്. ഏതായാലും ഈ വരുന്ന മൂന്ന് ദിവസം കൂടി കാര്യമായ മഴ സംസ്ഥാനത്തുണ്ടാകും. തെക്കൻ ജില്ലകളിലാണ് കൂടുതലായും ശക്തമായ മഴയുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ മൺസൂൺ മഴക്കാലം കേരളത്തിലേക്ക് എത്തും. ഈ മെയ് മുപ്പത്തി ഒന്നിന് തന്നെ മൺസൂൺ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും വിവരങ്ങൾ ലഭിക്കുന്നത്. ഏതായാലും ശക്തമായ മഴ, വേനൽ മഴ ഇപ്പോഴും തുടരുന്ന ഒരു ഘട്ടം തന്നെയാണ് തലസ്ഥാന നഗരത്തിലടക്കം സാക്ഷ്യം വഹിക്കുന്നത്. ലവീഷ്.
ശരി വിഷ്ണു. മോശം കാലാവസ്ഥ കണക്കിലെടുത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി ഫിഷറീസ് വകുപ്പ്. മത്സ്യത്തൊഴിലാളികളെ സഹായിക്കാൻ വേണ്ടി സംസ്ഥാന വ്യാപകമായി ഫിഷറീസ് വകുപ്പിന്റെ അടിയന്തര കൺട്രോൾ റൂമുകൾ പ്രവർത്തനം തുടങ്ങി.
മോശം കാലാവസ്ഥ കണക്കിലെടുത്താണ് ഫിഷറീസ് വകുപ്പ് സംസ്ഥാന വ്യാപകമായി കൺട്രോൾ റൂമുകൾ.